ഈ ഈ ക്രെയിനിന്റെ വശങ്ങളിൽ നിൽക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ അവനവന്റെ സേഫ്റ്റി അവനവൻ ചെക്ക് ചെയ്ത് നിൽക്കണം. നമ്മൾ ചെറിയ പരിപാടിയല്ല നടത്തുന്നത്, അതുകൊണ്ടാണ്. ഇത് വെക്കുന്ന സമയത്താണ് പൊട്ടിക്കേണ്ടത് കേട്ടോ. ആ, അല്ല ഏ, അരുണേ എവിടെ വെക്കണ്ടേ, എവിടെ വെക്കണ്ടേ അരുണേ? ഇവിടെ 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 വെക്കണ്ടേ അരുണേ? നിൽക്കുന്ന ആൾക്കാർ മാറി കൊടുക്കണം. ആ ക്രെയിൻ നിൽക്കുന്ന ആൾക്കാര് ക്രെയിന്റെ ബാക്ക്
ക്രെയിൻ ബാക്കിലോട്ട് വരാണ്. ആ വണ്ടി ഒന്ന് ബ്ലോക്ക് ചെയ്യണേ.
ഞാൻ സിദ്ദീഖേ, നീ നിൽക്കുന്നിടത്ത് വെക്കുന്നത്, നീ നിൽക്കുന്നിടത്ത് വെക്കുന്നത്. കൊടുക്കണേ. ഞാ അവിടെ റോപ്പ് കിടപ്പുണ്ടോ? താഴോട്ട് ഇറക്കി കൊടുക്ക. കർണക്കോലി കാലഭൈരവൻ ഇച്ചിരി ഇച്ചിരി ബാക്കിലോട്ട് എടുക്കും, ഇച്ചിരി ബാക്കിലോട്ട് എടു, ഇച്ചിരി ബാക്കിലോട്ട് എടു. ആ വാട്ടക്കയറ് നല്ലപോലെ പിടിക്കടാ. ആ വാട്ടക്കയറ് അപ്പുറത്തിട്ട് പിടിക്കടാ. മുകളിലിരിക്കുന്ന ആൾക്കാർ മനാഫിക്ക. ആ ഓക്കെ ഓക്കെ, പതിയെ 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 പതിയെ, വെപ്രാളം കാണിക്കരുത്. പതിയെ പിടിച്ചേ, പതിയെ പതിയെ. മനാഫിക്കോ, പതിയെ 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 പതിയെ. ഉമേഷേ കേക്കാ, ട്രെയിന് കുഴപ്പമില്ല, നിർത്തിയോ? കുഴപ്പമില്ല കുഴപ്പമില്ല.